ഹലോ റൈഡേഴ്സ്, അങ്ങനെ നമ്മുടെ കയ്യിൽ രണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റോഡ് ബൈക്സ് വന്നിട്ടുണ്ട്. അത് രണ്ടും ഫയർഫോക്സിൻ്റെ മിസ്ട്രൽ തന്നെയാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ആ രണ്ട് ബൈക്കും ഒന്ന് കാണിച്ചു തരാം. വളരെ ചീപ്പായിട്ടുള്ള പ്രൈസിലാണ് ഈ ഒരു രണ്ട് ബൈക്കും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ട, ഇതിൻ്റെ മോഡൽസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് മിസ്ട്രൽ ദണ്ട് ഈ കാണുന്ന മഞ്ഞ ഹാൻഡിൽ ഗ്രിപ്പൊക്കെ ഉള്ളതാണ്. ഇത് ശരിക്കും ഇതിൻ്റെ അകത്ത് ട്രെക്ട്രോ ബ്രേക്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ SHIMANO SORAയാണ് ഗ്രൂപ്പ് സെറ്റ് വരുന്നത്. ഇതിൻ്റെ അകത്തൊരു ക്ലിപ്ലെസ് പെഡലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ റിയറിലേക്ക് പോയാലും ഇതിൻ്റെ അകത്ത് സോറ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബൈക്കിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് നിങ്ങളുടെ മോഡലൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ഒരു ബൈക്കിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 20,000 റുപ്പീസാണ്. അത് അതിൻ്റെ ഫൈനൽ പ്രൈസാണ് കേട്ടോ. ഇനി അടുത്തെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. ഇത് സ്വല്പം സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ ട്രെക്ട്രോ ബ്രേക്സ് ആണ് വരുന്നത്. ഇതും ഇതിൻ്റെ അകത്ത് നമുക്ക് നോർമൽ പെഡൽസ് ഒക്കെയാണ്. ഇതും സോറ ഗ്രൂപ്പ് സെറ്റ് തന്നെയാണ് വരുന്നത്. മറ്റേതായിട്ട് നോക്കുമ്പോൾ സ്വല്പം നീറ്റ്നെസ് കുറവുള്ളൊരു ബൈക്കാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ റോഡ് ബൈക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ തന്നെ വിളിക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഫ്രെയിം സൈസ് വരുന്നത് 54 വരുന്നത് കേട്ടോ. 54 ഫ്രെയിം സൈസാണ് വരുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസാണ്. ആരും ഇതിൻ്റെ അകത്ത് ബാർഗെയിൻ ചെയ്യാൻ നിൽക്കരുത്.